കൃഷ്ണനേതും പറഞ്ഞില്ല. കൃഷ്ണനേതും പറഞ്ഞില്ല. കൃഷ്ണനേതും പറഞ്ഞില്ല, കേൾക്ക എന്റെ പ്രാണനാഥേ.
കൃഷ്ണനേതും പറഞ്ഞില്ല, കേൾക്കാ എന്റെ പ്രാണനാഥേ. കൃഷ്ണനേതും പറഞ്ഞില്ല, കേൾക്കാ എന്റെ പ്രാണനാഥേ. തെയ് തെയ് തകത തിഗിതകതോ തകതീയ തിത്തോ തിത്തോ തിഗിതോ.
മറ്റൊരു ഉറപ്പെനിക്കിന്ന്.
തെയ് തെയ് തക തെയ് തെയ്തോ.
മറ്റൊരു ഉറപ്പെനിക്കിന്ന്.
തിത്തതാതി തെയ് തെയ്.
മറ്റൊരു ഉറപ്പെനിക്കിന്നു കിട്ടിക്കാലം തൈ.
മറ്റൊരുറപ്പെനിക്കിന്നു കിട്ടിക്കാലം തേ. മറ്റൊരുറപ്പെനിക്കിന്നു കിട്ടിക്കാലം. ഓ തെയ് തെയ് തകത തിഗിതകതോ തകതീയ തിത്തോ തിത്തോ തിഗിതോ.
അപ്പോൾ നമ്മൾ വേദിയിലെത്തിയിട്ടുള്ളത് വഞ്ചിപ്പാട്ടിൽ ഉപജില്ലാ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ടിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ LFCGHSS Mammiyur LF സ്കൂളിലേക്ക് വഞ്ചിപ്പാട്ട് ഇനത്തിൽ ആദ്യമായാണ് സമ്മാനം കൊണ്ടുവരുന്നത് അല്ലേ? ഇപ്പൊ എന്തായിരുന്നു പേര്?
കീർത്തന.
കീർത്തനയുടെ നേതൃത്വത്തിലുള്ള വഞ്ചിപ്പാട്ട് സംഘമാണ്. എന്താണ് വഞ്ചിപ്പാട്ട് ഈ ഫസ്റ്റ് കിട്ടിയപ്പോൾ ഉള്ള സന്തോഷമാണ്?
വളരെയധികം സന്തോഷമുണ്ട്.
പിന്നെ എന്താണ് പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
പിന്നെ കുറച്ച് പേര് ആദ്യമായിട്ടാണ് വഞ്ചിപ്പാട്ട് പാടുന്നത്. അപ്പോൾ അവർക്കും അതിന് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ പഠിപ്പിച്ചു കൊടുത്ത് ഓരോ ദിവസം പ്രാക്ടീസ് ഞാൻ തന്നെ.
ആരായിരുന്നു ട്രെയിനിങ് കൊടുത്തത്? കീർത്തന എന്നല്ല പറഞ്ഞത്, കീർത്തന തന്നെയാണ് ഇതിന്റെ മെയിൻ ആള്, പഠിപ്പിക്കുന്ന ട്രെയിനറും ഒക്കെ.
അതെ അതെ. ആ ആ പാട്ട് തന്നെ ഞാൻ ഞാൻ മുമ്പ് പോയിട്ടുള്ളതാ, പാടിയിട്ടുള്ളതാണ്.
പാട്ടൊക്കെ സെലക്ട് ചെയ്തു സെയിം പാട്ട്. സ്കൂൾ ലെവലിലൊക്കെ അല്ലേ? ഏത് സ്കൂളിലായിരുന്നു?
സ്കൂൾ ലെവലല്ല, സ്റ്റേറ്റ് ലെവലിൽ ഞാൻ പോയിട്ടുണ്ട്.
സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ട് അല്ല? എവിടെ സ്കൂളിൽ പഠിക്കണല്ലോ, ഹൈസ്കൂൾ ലെവലല്ലേ ഉദ്ദേശിച്ചത്?
പോയി.
അപ്പോൾ അവിടെ ഇരുന്ന് പഠിച്ചിരുന്നു അന്ന്?
ഞാൻ ബദനീച്ചർലൈൻ kunnamkulam.
അവിടെ ഇരുന്നു. അപ്പോൾ വഞ്ചിപ്പാട്ടിൽ പുലിയാണ്.
അതെ.
അഭിപ്രായം എന്തായാലും ജില്ലയിലും സ്റ്റേറ്റിലൊക്കെ നമ്മൾ നേടും അല്ലേ?
ആ അതെ.
അപ്പോൾ ഓക്കെ, എല്ലാ വിധ അഭിവാദ്യങ്ങളും. ഓക്കെ, കാണാം. ശരി.